അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് പറയാൻ ഉള്ളത് അധ്യാപകരിലെ അതല്ലെങ്കിൽ മുതിർന്നവരിലെ അനുസരണമില്ലായ്മയാണ്. നാലാമത്തെ ഭാഗം മുതൽ ഈ ഒരു വിഷയമാണ് പറയാമെന്ന് കഴിഞ്ഞ ക്ലാസ്സിലൂടെ നാം ഓർമ്മയാക്കിയത്. അപ്പോൾ ഭാഗം 4-ൽ നാം കേൾക്കാൻ പോകുന്ന ക്ലാസ് മുതിർന്നവരിലെ അനുസരണമില്ലായ്മയാണ്. നാം ശരിക്കും മനസ്സിലാക്കേണ്ടത്, മുതിർന്ന ഒരാളാകുമ്പോൾ, പ്രായമുള്ള ഒരാളാകുമ്പോൾ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത് സ്വീകരിക്കുവാനുള്ള ഒരു മനസ്സ് ആ വ്യക്തിക്ക് ഉണ്ടെങ്കിൽ മനസ്സിലാക്കാമെന്ത്, അദ്ദേഹത്തിന് അഹങ്കാരമില്ല. അങ്ങനെ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു വ്യക്തി, അത് പ്രായമുള്ളവരാവട്ടെ, തന്നേക്കാളും പ്രായം കൂടിയവരാവട്ടെ, പ്രായം കുറഞ്ഞവരാവട്ടെ, ഇനി വിദ്യ പഠിച്ച ആളുകളാവട്ടെ, ആരായിക്കൊള്ളട്ടെ, അവരൻ പറയുന്നത് ഈ പ്രായമുള്ള പക്വതയുള്ള ഒരാൾ മനസ്സിലാക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാനുള്ളത് ഈ പറയപ്പെട്ട വ്യക്തിക്ക് അഹങ്കാരം, കിബിർ ഇല്ല എന്നതാണ്. മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ മനുഷ്യന്മാർ വളരും തോറും, പ്രായം കൂടും തോറും അവൻ്റെ മനസ്സിൽ കിബിർ വരുമെന്നാണ് പറയപ്പെടുന്നത്. ചെറിയ പ്രായത്തിലുള്ള ആളുകൾക്ക് പറയുന്ന ഒരു അറബിയിലുള്ള വേർഡാണ് സഗീർ എന്ന്. സഗീർ. പിന്നീട് അത് കുട്ടികളായി വളർന്ന് വലുതാകുമ്പോൾ അവൻ്റെ പേര് കബീർ എന്നായി മാറും. അപ്പോൾ മുതിർന്നവർക്ക് കബീർ എന്നും കുട്ടികൾക്ക് സഗീർ എന്നുമാണ് പറയുക. അപ്പോൾ മുതിർന്നവർക്ക് കബീർ എന്നത് ആ ഒരു വാക്ക് സ്വയമേ ഉള്ളതുകൊണ്ട് എന്തുണ്ടാകും? ആ കബീറാകുന്ന ആ മനുഷ്യന് കിബിറാകുന്ന അഹങ്കാരം സ്വാഭാവികമായും ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് ഭവിക്കുമെന്നാണ് പഠനം വ്യക്തമാകുന്നത്.
അപ്പോൾ എന്താവും? അഹങ്കാരം അവൻ്റെ മനസ്സിൽ താനേ വരും. എന്നാൽ ഈ അഹങ്കാരം വരുന്നത് നമ്മുടെ മനസ്സിൻ്റെ അകത്ത് വിനയം, വിട്ടുവീഴ്ച, അനുകരണം, പരസ്പര സ്നേഹം ഇത് കുറയുന്നത് കൊണ്ടാണ്. നല്ല സ്വഭാവമുള്ള ആളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അഹങ്കാരം ഉണ്ടാവുകയില്ല. അഹങ്കാരം വന്നു കഴിഞ്ഞാൽ അപരൻ പറയുന്നത്, അപരൻ ആരോ ആവട്ടെ, അധ്യാപകനാവട്ടെ, വിദ്യ പഠിച്ച ആളാവട്ടെ, ഇനി ഇദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളാവട്ടെ, ഗുരുക്കന്മാരാവട്ടെ, ആരായാലും പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും സ്വീകരിക്കുവാനുള്ള ഒരു മനസ്സില്ലെങ്കിൽ ഈ പറയപ്പെട്ടതുപോലെ മനസ്സിൽ എന്തുണ്ട്? അഹങ്കാരം വന്നിട്ടുണ്ട്, കിബിർ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കിബിറിൽ നിന്ന് മുക്തി നേടലാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യം. അപ്പോൾ കിബിറിൽ നിന്ന് മുക്തി നേടാൻ സ്വയം വിചാരിക്കുക തന്നെ വേണം. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ മനസ്സിൻ്റെ അകത്ത് അഹങ്കാരം ഒരല്പമുണ്ടെങ്കിൽ അവൻ എവിടെ കടക്കില്ല? സ്വർഗത്ത് കടക്കില്ല, അല്ലേ? ഒരു കടുകുമണിയോളം അഹങ്കാരം ഉണ്ടെങ്കിൽ അവർക്ക് നന്മയിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല. എന്താ കാരണം? നന്മയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ മനസ്സിൻ്റെ അകത്ത് എന്ത് വേണം? നല്ല ഒരു ചിന്താഗതി വേണം. അഹങ്കാരികൾക്ക് ആ ചിന്താഗതി ഉണ്ടാവുകയില്ല. നേരെ മറിച്ച് അഹങ്കാരികൾ മറ്റുള്ളവരെ നശിപ്പിക്കുവാനാണ് അവർ തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് അവർ ആലോചിക്കുന്നത്. അഹങ്കാരികൾ ഒരിക്കലും ഗുണം പിടിക്കുകയില്ല. നമ്മുടെ മുൻഗാമികളായിരിക്കുന്ന ഒരുപാട് അഹങ്കാരികൾ നാം അറിഞ്ഞിട്ടുണ്ട്. അവരാരും ഗുണം പിടിച്ചതായിട്ട് നാം കേട്ടിട്ടില്ല. എന്നാൽ അഹങ്കാരമില്ലാത്ത നല്ല സജ്ജനങ്ങളായിരിക്കുന്ന ആളുകൾ ഗുണം പിടിച്ചിട്ടുണ്ട്. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ബാക്കി കേൾക്കുക, അറിയുക, പഠിക്കുക, പ്രവർത്തിക്കുക. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.